വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒക്ടോബർ 4-ന് കൊല്ലം ജില്ലയിൽ സൂചനാ വാഹന തൊഴിലാളി പണിമുടക്ക് നടത്തും. കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഭക്ഷ്യധാന്യങ്ങൾ, മരുന്ന് നിർമ്മാണ വികസന ആവശ്യത്തിനുള്ള വസ്തുക്കൾ തുടങ്ങിയവ ന്യായമായ ചെലവിൽ എത്തിച്ചു നൽകുന്ന ചരക്കുവാഹന തൊഴിലാളികളെ ജീവിക്കുവാൻ അനുവദിക്കണമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. CITU, INTUC, AITUC, UTUC, STU, HMS trade യൂണിയനുകളുടെ സംയുക്ത സമരസമിതിയും ലോറി ടിപ്പർ ഓണേഴ്സ് അസോസിയേഷനും ഉൾപ്പെട്ട സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയാണ് 4-ന് ഒരു ദിവസത്തെ സൂചനാ പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കൊട്ടാരക്കര, പുനലൂർ, പത്തനാപുരം താലൂക്കുകളിലെ തൊഴിലാളികൾ പണിമുടക്ക് ദിവസം കൊട്ടാരക്കര താലൂക്ക് ഓഫീസിന് മുന്നിൽ നടത്തുന്ന ധർണയും പൊതുയോഗവും, കുന്നത്തൂർ, കരുനാഗപ്പള്ളി താലൂക്കിലെ തൊഴിലാളികൾ കരുനാഗപ്പള്ളി താലൂക്ക് ഓഫീസിന് മുന്നിൽ നടത്തുന്ന കൂട്ടധർണയും യോഗവും, കൊല്ലം താലൂക്കിലെ തൊഴിലാളികൾ കൊല്ലം താലൂക്ക് ഓഫീസിന് മുന്നിൽ നടത്തുന്ന കൂട്ടധർണയും യോഗവും വിജയിപ്പിക്കുവാൻ പണിമുടക്കിൽ പങ്കെടുക്കണമെന്ന് കോർഡിനേഷൻ കമ്മിറ്റി തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു. V Divakaran, C Mukesh, M Aliyar, C Prasad, Naushad, Sankaranarayanapillai, G Babu, Raju, TC Vijayan, Ajith Ananthakrishnan, Tashkent എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.